ഹബീബായ നബി ലോകത്തോട് പറയുമ്പോൾ അത് മക്കയിൽ വെച്ച് തന്നെ പറയണം എന്ന് അള്ളാഹുവിന് തീരുമാനമുണ്ട്. അതിനാ ഹബീബിനെ ഖുറൈശിലേക്ക് അള്ളാഹു നിയോഗിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ടെന്നറിയോ? ഖുറൈശികൾ മക്കക്കാരുടെ പ്രമാണിമാരാ. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. ശൈത്യകാലത്തും ഉഷ്ണകാലത്തും അവർ യാത്ര പോകുമ്പോൾ, ശൈത്യകാലത്ത് യമനിലേക്കും ഉഷ്ണകാലത്ത് സിറിയയിലേക്കും ഫലസ്തീനിലേക്കും യാത്ര പോകുമ്പോൾ ഖുറൈശികളുടെ യാത്രാ സംഘങ്ങളെ ആരും തൊടാതെ, ആക്രമിക്കാതെ, ഭീഷണിപ്പെടുത്താതെ, ആംബുഷ് ചെയ്യാതെ സുരക്ഷിതമായി അവരുടെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ദീനാർ ദിർഹമിന്റെ കച്ചവട സാധനങ്ങളുമായി വരുമ്പോൾ ഒരു കൊള്ള സംഘവും ഖുറൈശികളുടെ കച്ചവട സംഘത്തെ കണ്ണുവെക്കില്ല. എന്തുകൊണ്ട്? ഹും സദനതു ബൈത്തില്ലാ, അവരല്ലാഹുവിന്റെ വീടിന്റെ ആളുകളാണ്, കഅബാലയത്തിന്റെ. എങ്ങാനും ആരെങ്കിലും ഖുറൈശികളെ തൊട്ടുകഴിഞ്ഞാൽ ആ തൊടുന്നവരോ അവരുടെ കുടുംബക്കാരോ എന്നെങ്കിലും കഅബ കാണാൻ മക്കയിൽ വന്നിരിക്കും. അവിടെ വെച്ച് ഖുറൈശികൾ പകരം വീട്ടും. അതുകൊണ്ട് പേടിച്ചിട്ടും ഖുറൈശികളെ തൊടൂല. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ ഒരേ ഒരുത്തനാണ്, ആ പടച്ചവൻ. കണ്ണുകൾക്ക് ഈ ലോകത്ത് കാണപ്പെടാത്തവനാണ്, കണ്ണുകളെ പടച്ചവനാണ്, എന്നാൽ കണ്ണുകൾക്കതീതനാണ്. ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. കണ്ണുകൾക്ക് കാഴ്ച നൽകിയതവനാണ്, കണ്ണുകളുടെ കാഴ്ചയെ എടുത്തു കളയാൻ കഴിയുന്നവനും അവൻ തന്നെയാണ്. കാണാത്തതിനെ കാണിച്ചു കൊടുക്കാനും കണ്ടതിനെ കാണാതെയാക്കാനും കഴിയുന്ന ലത്തീഫും ഖബീറുമായ അള്ളാഹുവാണ്. ഈ ലോകത്ത് കണ്ണുകളെ കൊണ്ടവനെ ഗോചരീഭവിക്കുന്നവനല്ല. ആ റബ്ബിനെയാണ് ആരാധിക്കേണ്ടത്. കഅബാലയത്തിന്റെ ഉള്ളിലും പുറത്തും കിടക്കുന്ന 360 ബിംബങ്ങൾ, അവകൾ ദൈവങ്ങളല്ല എന്ന പ്രഖ്യാപനം, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആശയം ഖുറൈശികളോടല്ലാതെ ജസീറത്തുൽ അറബിലെ ഏതെങ്കിലും മഹ്സായിലെയോ തിഹാമയിലെയോ യമാമയിലെയോ യമനിലെയോ ജോർഡാനിലെയോ ഫലസ്തീനിലെയോ അറബികളോട് പോയി പറഞ്ഞാൽ ഖുറൈശികൾക്ക് തോന്നൽ വരും, അത് ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾ എലീറ്റുകളാണ്, ഞങ്ങൾ നേതാക്കളല്ലേ, ഞങ്ങളെ ഭരിക്കാൻ നിയമമോ? അതുകൊണ്ട് നബിയേ, ഖുറൈശികൾ പോലും അള്ളാഹുവിന്റെ നിയമത്തിന് അതീതരല്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ആരെയും സുഖിപ്പിക്കാൻ പറയുന്ന സന്ദേശമല്ല. അതുകൊണ്ട് ഖുറൈശികളും നിയമത്തിന് പുറത്തല്ല. ആദ്യമായി പറയേണ്ടത് ഖുറൈശികളോട് തന്നെയാണ് നബിയെ. ഇത് ആരുടെയും മുഖസ്തുതിക്ക് പറയാനുള്ള വാക്കല്ല എന്നതുകൊണ്ടാണ് ഫസ്ദഅ ബിമാ തുഅ്മർ, അങ്ങയോട് പറയപ്പെടുന്ന ഈ ദൗത്യം ഉറക്കെ പറഞ്ഞോളൂ നബിയെ എന്ന് അള്ളാഹുവിന്റെ ഹബീബിന് ആഹ്വാനമുണ്ടാകുന്നതും കഅബാലയത്തിന്റെ മുമ്പിൽ സഫയിൽ നിന്നുകൊണ്ട് നബി തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, അങ്ങനെ ഒരു ധൈര്യപ്പെടൽ പുണ്യനബിയോട് അള്ളാഹു നിർദ്ദേശിച്ചത്. ഈ ഖുറൈശികൾക്ക് ഇത് ബോധ്യപ്പെട്ടാൽ പരിസരത്തുള്ള എല്ലാ രാജ്യക്കാർക്കും അത് ബോധ്യപ്പെടാൻ എളുപ്പമാണ്. എന്നാൽ പരിസര രാജ്യക്കാർക്ക് മുഴുവൻ ബോധ്യപ്പെട്ടാലും ഖുറൈശികൾ അംഗീകരിക്കണമെന്നില്ല. അതുകൊണ്ട് ഖുറൈശികളുടെ ധിക്കാരമോ അവര് മുഖം തിരിഞ്ഞിരിക്കുമെന്നോ അവരക്രമിക്കുമെന്നോ പേടിക്കാതെ അവരുടെ ചെകിടത്ത് തന്നെ പോയി പറഞ്ഞു തുടങ്ങണം ലാ ഇലാഹ ഇല്ലല്ലാ. അതുകൊണ്ടാണ് പുണ്യ നബിയെ മക്കയിലേക്ക് അള്ളാഹു അയക്കുന്നത്. റസൂലുള്ളാഹി തങ്ങളുടെ പ്രഖ്യാപനം മക്കയിൽ ആരംഭിക്കാൻ കാരണം അതാണ്. ആരും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തത്വത്തിന് അതീതരല്ല ഖുറൈശികളാണെങ്കിലും. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നത് നാവുകൊണ്ട് ചൊല്ലുന്ന വെറുമൊരു ദിക്റായിരുന്നെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലക്ക് ജീവിതത്തിൽ ഒരു ഇമ്പാക്റ്റും ഇല്ല എങ്കിൽ ഖുറൈശികളത് പറയാൻ തയ്യാറാകുമായിരുന്നു. അവർക്ക് എന്ത് പ്രയാസമുണ്ട്? പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതോടുകൂടെ അധികാരം അള്ളാഹുവിനാണ്. അവൻ പറഞ്ഞതുപോലെ ജീവിക്കേണ്ടി വരും. മനുഷ്യരെല്ലാവരും ഒരു ചീർപ്പിന്റെ പല്ല് പോലെ തുല്യരാണ് എന്ന ഏകത്വത്തിന്റെയും സമത്വത്തിന്റെയും പ്രഖ്യാപനമാണിത്. അള്ളാഹുവിന്റെ മുമ്പിൽ ചെയ്യുന്ന അടിമത്തമാണിത്. അതിന് ഞങ്ങളെ കിട്ടില്ല എന്ന് ഖുറൈശികൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഹബീബിനെ അവർ കൊല്ലാൻ നോക്കിയത്. 11 തവണ നബിക്കെതിരെ മർഡർ അറ്റംപ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്, വധശ്രമങ്ങൾ 11 തവണ. ആ ശ്രമങ്ങളെല്ലാം ഉണ്ടായത് ലാ ഇലാഹ ഇല്ലല്ലാ കേവലം ഒരു വചനമായി ആണ് എന്നതുകൊണ്ടല്ല. കേവല വചനമായിരുന്നെങ്കിൽ ഖുറൈശികൾക്ക് എന്ത് പ്രയാസം, അത് പറഞ്ഞ പോരെ. അല്ല, ഇതൊരു ജീവിത സംവിധാനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ ഒരു അച്ചടക്കമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ ഒരു ഡിസിപ്ലിനാണ്. ലാ ഇലാഹ ഇല്ലല്ലാ ഒരു സബ്മിഷനാണ്. ഇത് ഖുറൈശികൾക്കറിയാം. അതുകൊണ്ടാണ് ഖുറൈശികൾ ഹബീബായ നബി തങ്ങൾക്കെതിരെ തിരിഞ്ഞത്. അവരുടെ കൺമുമ്പിൽ ജനിച്ചു വളർന്ന തറവാടിയല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളൊരു ബനൂ ബക്കറാണോ? തങ്ങൾ ബനൂ തമീമിയിൽപ്പെട്ട ആളാണോ? മഖ്സൂമിയാണോ? തങ്ങൾ ഹാഷിമിയല്ലേ? തങ്ങൾ ഖുറൈശിയല്ലേ? ആ നാട്ടിലെ ഏറ്റവും നല്ല പ്രമാണി. എന്നിട്ട് പോലും ഹബീബിനെ ഉപദ്രവിക്കാൻ അവർ മുന്നോട്ട് വന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആശയം കൊണ്ട് ഉണ്ടായേക്കാവുന്ന ജീവിതത്തിന്റെ പരിവർത്തനങ്ങൾ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ്.
നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളാരും സത്യത്തിന് അതീതരല്ല, സത്യമാണ് വിജയിക്കേണ്ടത്. സത്യമേവ ജയതേ, സത്യമാണ് വിജയിക്കേണ്ടത്, സത്യത്തിന് മാത്രമേ വിജയമുള്ളൂ. സത്യമാണ് വിജയിക്കേണ്ടത്, ധർമ്മമാണ് വിജയിക്കേണ്ടത്, മനുഷ്യന്റെ കയ്യൂക്കല്ല. നീതിയാണ് വിജയിക്കേണ്ടത്, തറവാടിത്വമല്ല. നന്മയാണ് വിജയിക്കേണ്ടത്, ആളുകളുടെ ഹുങ്കല്ല എന്ന് പഠിപ്പിക്കുകയാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ നബി തങ്ങൾ പോലും തങ്ങൾ അള്ളാന്റെ റസൂലാണെന്ന് വിശ്വസിക്കൽ തങ്ങൾക്ക് നിർബന്ധമായിരുന്നു. ഹബീബായ മുഹമ്മദ് നബി തങ്ങൾ വിശ്വസിക്കണം ഞാൻ അള്ളാന്റെ റസൂലാണെന്ന്. അതുകൊണ്ട് നമ്മളൊക്കെ അത്തഹിയാത്ത് ഓതുമ്പോ ഹബീബാ നബി തങ്ങളും അത്തഹിയാത്തിൽ പറയൂ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എന്തൊരു അത്ഭുതമല്ലേ! തങ്ങളുടെ അത്തഹിയാത്തിൽ തങ്ങൾ പറയണം ഞാൻ അള്ളാന്റെ റസൂലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോഴേ തങ്ങളുടെ അത്തഹിയാത്ത് സ്വീകരിക്കപ്പെടൂ, അപ്പോഴേ തങ്ങളുടെ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നുള്ളൂ. തങ്ങളും ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദുർ റസൂലുള്ളാഹിയും ഈമാൻ ഉൾക്കൊള്ളണം. നോക്കണേ, അള്ളാഹുവിന്റെ ദീനിന്റെ ഒരു വിശാലത നോക്കണേ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.